മോനെ നിധിയാണെന്ന് തോന്നണട്ടാ, എന്തോ കനത്തിലുണ്ട്. വിട്ട് വിട്ട് എന്നിട്ട് എന്റെ ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും M4 ടെക്കിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് മാഗ്നറ്റ് ഫിഷിംഗ് ആണ്. ഇപ്പോ മാഗ്നറ്റ് ഫിഷിംഗ് ആയിട്ട് കുറെ പേർക്ക് ഡൗട്ട് വരാം, ഈ മാഗ്നറ്റ് വെച്ച് മീനെ പിടിക്കുന്ന പരിപാടിയാണെന്ന്. സംഭവം മാഗ്നറ്റ് ഫിഷിംഗ് എന്ന് അറിയപ്പെടുന്നുണ്ടെങ്കിലും ഇത് യൂസ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇപ്പൊ പുഴ, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ജലാശയത്തിന്റെ അടിത്തട്ടിൽ ഇരുമ്പിന്റെ വസ്തുക്കളോ അല്ലെങ്കിൽ ഇപ്പൊ നട്ടോ ബോൾട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളുണ്ടെങ്കിൽ ഒരു ഹൈ പവർ മാഗ്നറ്റ് ഒരു വയറിൽ അല്ലെങ്കിൽ ഒരു വള്ളിയിൽ കണക്ട് ചെയ്ത് നമ്മൾ കളക്ട് ചെയ്യുന്നതിനാണ് മാഗ്നറ്റ് ഫിഷിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എടുത്തിരിക്കുന്നത് നല്ല ഹൈ പവർ ആയിട്ടുള്ള ഒരു മാഗ്നറ്റ് ആണ് കണ്ടാ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് എങ്ങനെ സെറ്റ് ആക്കാന്നാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ എടുത്തിരിക്കുന്ന മാഗ്നറ്റ് എന്ന് പറഞ്ഞാൽ നിയോഡിയം മാഗ്നറ്റ് ആണ്. ഇത് ഞാൻ മുമ്പും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഹൈലി ഡേഞ്ചർ ആണ്, കൊച്ചുകുട്ടികളെ യൂസ് ചെയ്യരുത്. വലിയവർ യൂസ് ചെയ്യണമെങ്കിലും അത്രയ്ക്ക് കെയർഫുൾ ആയിട്ട് യൂസ് ചെയ്യണം. നമ്മൾ ഒരിക്കലും ഇതിനെ പ്രൊമോട്ട് ചെയ്യില്ല. അപ്പൊ ഇത് നമ്മുടെ മാഗ്നറ്റുമേ നമ്മൾ ഒരു കമ്പിയൊക്കെ ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ട, നല്ല സേഫ്റ്റി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇനി ആ കമ്പി ചുറ്റിയെടുത്ത ഹുക്കിലേക്ക് നമ്മൾ നേരെ നമ്മുടെ കയറിട്ട് കെട്ടി കൊടുക്കുകയാണ്. അപ്പോ ഇതാണ് നമ്മുടെ ആദ്യത്തെ പണി കേട്ടോ. മത്സ്യന്മാരെ, ഇപ്പൊ നമ്മുടെ മാഗ്നറ്റ് ഒക്കെ കയറിൽ കെട്ടി നല്ല അടിപൊളി സെറ്റപ്പ് ആക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മുടെ അടുത്ത പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ എറിഞ്ഞ് വലിച്ചെടുക്കാൻ പോവാണ്. അതായത് ഈ ഒരു ഏരിയയിൽ നമ്മൾ ഇട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ പോകൂട്ടാ. ഫസ്റ്റത്തെ ട്രൈ ആണ്, നോക്കിക്കോ. അപ്പൊ നമ്മള് മാഗ്നറ്റ് വെച്ച് എറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി വലിച്ചെടുക്കണം നമ്മൾ. അതാണ് മാഗ്നറ്റ് ഫിഷിംഗ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഒന്നും തടഞ്ഞിട്ടില്ലെന്നാ തോന്നുന്നത്. അപ്പൊ നമ്മുടെ മാഗ്നറ്റ് ഇതേ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒന്നും കിട്ടിയിട്ടില്ല. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ എയറിൽ കിട്ടിയത് കേട്ടോ. കുറച്ച് മണ്ണ് മാത്രം. അടുത്ത എയർ എറിയ. ഇനി ഇങ്ങനെ ഓരോ തവണയായിട്ട് നമ്മൾ ഇട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവേ. പാലത്തിന്റെ സൈഡിലാവുമ്പോ കുറച്ച് സാധനങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
جان کشته مرا زلفان چنگ چنگ تو، جان کشته مرا زلفان چنگ چنگ تو. آخ صد.
നിധി കൊണ്ടുവാ, നിധി കൊണ്ടുവാ. ഓ കാടിൻ്റെ ഉള്ളിൽ കയറി പോയി തോന്നുന്നു കേട്ടോ. ഒന്നുമേ കിടക്കിലയേ, ഒന്നുമേ കിടക്കിലയേ. എന്തുണ്ടാ?
കിട്ടിയിട്ടുണ്ടാ?
ഉണ്ട്, വാ. ഓ പോയിന്നോണ്, തടഞ്ഞു നിൽക്കണം അവിടെ.
പോയി
ഓ മീനാണ് ഇനി. ഏ എന്തോ ഉണ്ട് മച്ചാനേ, എന്തോ ഉണ്ട് മച്ചാനേ. ഓ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. കല്ലാണ് ഇനി. മീനാ എന്തിട്ടാ പൊന്തല്ലല്ലോ. അളിയാ കിടച്ചാച്ച് മച്ചാ, കിടച്ചാച്ച്. ഇതേനാ. അയ്യോ ഇതെങ്ങനെ ഊരിയെടുക്ക?
വലിച്ചെടുക്കടാ.
വലിച്ചിട്ട് കിട്ടണ്ടേ?
നമ്മുടെ മാഗ്നറ്റ് ഇതേ പിടിച്ചിക്കണ. ഇതെന്നിട്ട് ഹുക്കാ, എന്താ പറയാ, എനിക്ക് നമ്മുടെ കൊളത്തിയൊക്കെ വലിക്കുന്ന എന്തോ സാധനം തോന്നണു. ഓക്കെ, അമ്മേ മച്ചാമാരെ, അങ്ങനെ നമ്മുടെ മാഗ്നറ്റ് ഫിഷിംഗ് സക്സസ് ആയേക്കാണ്. നമ്മുടെ ആദ്യത്തെ ഐറ്റം കിട്ടിയേക്കാണ്. നല്ല വെയിറ്റ് ഉണ്ടത്. ഓക്കെ, അയ്യോ ഹാപ്പി ആയി. എന്താ പറയാ, ഒട്ടും പ്രതീക്ഷ ഇങ്ങനെ ഒരു സാധനം കിട്ടുന്നു. അപ്പൊ ഇനി കണ്ടിന്യൂ ചെയ്യാട്ടോ നമുക്ക്. ആ ഇതിലെന്താണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേ ഇരുമ്പിന്റെ ഒരു തകിട് കിട്ടിയിട്ടുണ്ട്. ഇതെന്തിട്ടത് സംഭവം? ഞാനിപ്പോ ഇത് മറ്റേ ലുഡാൻഡാന്റെ ബാഗായിട്ടാണ്. ഓക്കെ, അപ്പൊ ദേ രണ്ടാമത്തെ ഐറ്റം കിട്ടിയിട്ടാ നമ്മുടെ. ഇനി പൊടിക്കലായിരിക്കുള്ളൂ മോനെ, മൊത്തം വേറെ ലെവലായിരിക്കുള്ളൂ. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ ആര് പറഞ്ഞില്ലെന്ന്, ദേനാ സാധനമുണ്ട്. സോഡക്കുപ്പിയുടെ അടപ്പൻ. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ നിധി കിട്ടിയിരിക്കുകയാണ്, സോഡക്കുപ്പിയുടെ അടപ്പൻ. അതും അതേ നമ്മുടെ മുരിങ്ങ ഉള്ളിൽ കൂട് കൂട്ടിയിട്ടുണ്ടായിരുന്നു. മുരിങ്ങല്ലേ, ആ മുരിങ്ങ തന്നെ. അതെ, അപ്പൊ നമ്മുടെ മൂന്നാമത്തെ ഐറ്റം കിട്ടി, സോഡാക്കുപ്പിയുടെ അടപ്പൻ. മച്ചാമാരെ, അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തോണ്ട് പോകട്ടെ. മൂന്ന് ഐറ്റമാണ് കിട്ടിയ, സോഡാക്കുപ്പി, ലുഡാൻഡാന്റെ ഒരു ഇരുമ്പിന്റെ പീസ്, പിന്നെ ഇത് ഇത്തിരി അത്യാവശ്യം വെയിറ്റ് ഉള്ള ഒരു ഐറ്റം. ഇത്ര സാധനങ്ങളാണ് ഇവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ് മച്ചാമാരെ. അപ്പൊ നമ്മളുടെ ഇവിടെ നിന്ന് കിട്ടിയ ഐറ്റം ഒക്കെ ഇട്ട് നമ്മുടെ മാഗ്നറ്റ് ഫിഷിംഗ് ഇവിടെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ ട്ടാ. അപ്പൊ അടുത്ത സ്ഥലം എവിടെയാന്ന് നോക്കാം നമുക്ക്. നല്ല അടിപൊളി സ്ഥലം കിട്ടി അവിടെ കൊണ്ടുപോയി ഇടാം മച്ചന്മാരെ. അപ്പൊ നമ്മളുടെ ഇവിടുത്തെ മാഗ്നറ്റ് ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ ട്ടാ. ഇവിടെ ഒരു മച്ചാൻ നമ്മുടെ പട്ടി കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നുണ്ട്. എവിടെ മച്ചാൻ? ഇവിടെ അടുത്താ. അപ്പൊ ദേ നമ്മുടെ മച്ചാൻ എല്ലാ ദിവസവും കൊണ്ടുവന്ന് പാലൊക്കെ കൊടുക്കൂട്ടാ പട്ടിക്കുഞ്ഞന്മാർക്ക്. ഇവൻ തീരെ ചെറുതാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
ഇവരുടെ പ്രായത്തിലുള്ള അല്ലാട്ടോ ഇവര്. ആയ് ഈ അടുത്തിട്ടാണല്ലേ.
അല്ല, ഇവരെ ഈ അടുത്ത് ആരോ കൊണ്ടുവന്നിട്ടതാ ഇവിടെ.
ആ ഹാ ഹാ. അപ്പൊ ഇവരൊക്കെ ഇവിടെ സ്ഥിര താമസക്കാരാണ്.
ഇവരുടെ അമ്മ വണ്ടി കയറി ചത്തുപോയി.
ഓ ചത്തുപോയല്ലേ.
അതോടുകൂടി ഇവര് ഈ പ്രായത്തിലുണ്ടായിരുന്നാണ്.
ആ ഹാ,
പിന്നീട് വളർന്നപ്പോ ഫുഡൊക്കെ കൊടുത്ത് ഇത്രയായി.
അടിപൊളി അടിപൊളി. അപ്പൊ മച്ചാനെ എന്തായാലും ദൈവം നല്ലത് വരുത്തട്ടെ. നല്ല നല്ല രസമുണ്ട് കേട്ടോ പട്ടിക്കുഞ്ഞിനെ കാണാനായിട്ട്. ഞാൻ വന്നപ്പോ ഓടിപ്പോണ് മച്ചന്മാരെ. അപ്പൊ നമുക്ക് നമ്മുടെ അടുത്ത സ്ഥലത്തേക്ക് വിടാട്ടാ മച്ചന്മാരെ. അടുത്തായിട്ട് നമ്മൾ പോകുന്നത് ആ ബീച്ചിന്റെ സൈഡിലൊക്കെ ഉള്ള ഭാഗത്താട്ടാ. അപ്പൊ ദേ ഇതിന്റെ അപ്പുറം, ഈ കല്ലുക്കെട്ടിന്റെ അപ്പുറം ബീച്ചാണ്. അപ്പൊ നമ്മുടെ പ്രവീൺ മച്ചാനാണ് വണ്ടി ഓടിക്കുന്നത്. ആ ഞാൻ ദേ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ നല്ല അടിപൊളി സ്പോട്ട് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാഗ്നറ്റ് ഫിഷിങ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുവേ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കടലിന്റെ ഒക്കെ തീരത്തായിട്ടുള്ള ഒരു ഭാഗം ഉണ്ടാ. കടൽ അതിന്റെ അപ്പുറമാണ്, പക്ഷെ ഈ ഒരു ഏരിയയിൽ നമുക്ക് പ്രതീക്ഷയുള്ള സ്ഥലമാണ്. നമ്മളിത് നമ്മുടെ ബോട്ടൊക്കെ പോകുന്ന ചാലിലേക്കാണ് ഇടുന്നത്. ഓ
I'm tired of waiting, waiting.
നമ്മളെ കാലത്ത് തുടങ്ങിയ മാഗ്നറ്റിക് ഫിഷിംഗ് ആണ്. ഇപ്പൊ സമയം ഏകദേശം 3 മണിയായിട്ടാ. അപ്പൊ നമ്മളിനി വഞ്ചിക്ക് പോയിട്ടാണ് നമ്മുടെ മാഗ്നറ്റ് ഫിഷിംഗ് നടത്താൻ പോകുന്നത്. അവിടെയൊക്കെ ബോട്ടൊക്കെ പോകുന്ന ചാലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ ചെന്നിട്ടാണ്. അപ്പൊ ഇനി നമ്മള് വഞ്ചിയിലുള്ള പരിപാടികളാണ് കേട്ടോ. ഇവിടെ വെച്ചാണ് നമ്മളിനി വലിച്ചൊക്കെ എടുക്കാൻ പോകുന്നത്. അയ്യോ ഓ, അങ്ങനെ അങ്ങനെ നമ്മളിതേ ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരു കാര്യമില്ലാണ്ട് കുറേ നേരമായി പണിയെടുത്തുകൊണ്ടിരിക്കണ്. എനിക്ക് തോന്നണു വലിയ കാര്യമായിട്ടൊന്നും കിട്ടാൻ വഴിയില്ലെന്ന്. കാരണം കല്ലുമ്മ കുടുങ്ങിടാ.
യാ യാ വലിച്ചേറ്റ് വലിക്ക് വലിക്ക് വലി.
വലിച്ചിട്ട് വഞ്ചി അങ്ങോട്ട് പോവാ. നിധി എങ്ങനെയാണോ?
യാ യാ നിധിയാണ്.
നിധിനാണ്. പക്ഷെ എന്തുണ്ടാടാ അവിടെ കാര്യമായിട്ട് ഒരു നല്ലൊരു ബലവനുണ്ടായിരുന്നു അവിടെ ഈ ഭാഗത്തായിട്ട്.
പിന്നെ എവിടാ
പക്ഷെ കാന്തം വിട്ടുപോയി.
ഇട്ടോക്കേ,
ഉണ്ടാ എന്തോ ഉണ്ടോ അവിടെ?
എന്നാ വലിച്ചേറ്റ്
വലിച്ചിട്ട് വന്നില്ലെന്ന്, കാന്തം വിട്ടു പോണെന്ന്.
ഇറങ്ങി നോക്കിയാ പോരെ.
ഇതിപ്പോ സെറ്റാക്കി തരാം. നിധി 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 വന്നു മോനെ. നിധി നിധിയാണെന്ന് തോന്നണട്ടാ. എന്തോ കനത്തിലുണ്ട്, കനത്തിൽ തന്നെയുണ്ട് മോനെ. ആ ദേ മച്ചാന്മാരെ, നിധിപ്പെട്ടി വരാൻ പോവുകയാണ്. നിധി
കിട്ടല്ലേ?
കല്ലുമുടിയാണെന്ന് തോന്നുന്നു, കല്ലുമുടിയാണെന്ന് തോന്നുന്നു.
ഏ കിട്ടല്ല, പൊക്കി നോക്കടാ.
കിട്ടല്ലേ? ഇല്ല, പൊക്കി നോക്കാം. ആഗ്രഹമുണ്ട്, പൊന്തണ്ടേ. എന്റെ അമ്മേ, എന്തിട്ടത് എന്തിട്ടത്?
എന്നിട്ട് ഞാൻ കണ്ടില്ല.
ഞാനും കണ്ടില്ല. ഓടിയോ, വിട്ട് വിട്ട്. എന്നിട്ട് എന്റെ പൊന്നോ മച്ചാമാരി, എന്താ സംഭവം എന്ന് മനസ്സിലായാ? ഇതിനെ ആങ്കർ എന്നല്ലേ പറയുന്ന?
ആങ്കർ ആങ്കർ
ആങ്കർ എന്ന് പറയുന്ന സാധനം ഉണ്ട് ഇത്. അതായത് നീ പിടിപ്പിക്കട്ടെ കേട്ടാ, നമ്മുടെ മാഗ്നറ്റ് വിടണില്ല. നമ്മുടെ ഈ കപ്പലിന്റെ, കപ്പലല്ല ബോട്ടിന്റെ ഒക്കെ അടിയിൽ നങ്കൂരിടാന്ന് പറയില്ലേ, അതിന് യൂസ് ചെയ്യണ സാധനമാണിത്. അത് ഇവിടെ വരാൻ വലിയ സാധ്യത ഒന്നും ഇല്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അത്രയ്ക്ക് അങ്ങോട്ട് ബോട്ടും കാര്യങ്ങളൊന്നും പോകുന്ന സ്ഥലമല്ല. കുറെ കാലപ്പഴക്കം വന്നിട്ടുണ്ട്. കാരണം ഇത് മുരിങ്ങയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട കക്ക പോലത്തെ സാധനം മുരിങ്ങയൊക്കെ ഇതുമ്മ പിടിച്ചിട്ടുണ്ട്. സൂക്ഷിച്ച് നമ്മൾ പിടിച്ചില്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ പുളി പോകും. മച്ചാമാരെ അങ്ങനെ അയ്യോ അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളൊരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇരുമ്പ് തന്നെയാന്ന് തോന്നുന്നു, ഫുൾ ഇരുമ്പാണ്. എന്റെ പൊന്നോ.
കനത്തിലെന്തുണ്ടല്ലോടാ, പൊന്തല്ലേ മോനെ, ഇറങ്ങേണ്ടി വരും. മച്ചന്മാരെ എന്തായാലും നമ്മൾ ഇറങ്ങി നോക്കാം കേട്ടോ. അത്യാവശ്യം ആഴം കുറവുള്ള സ്ഥലമാണെന്ന് തോന്നണം. എന്റെ പൊന്നോ, എന്തിട്ടത് ചെയിനാ?
ചെയിനുകൾ.
അയ്യോ മച്ചന്മാരെ, ഇതേ കിട്ടിയേക്കുന്ന സാധനം കണ്ടാ, ചെയിനാണ് ചെയിൻ. ഓ ചെയിലൊക്കെ പിടിച്ചാകെ പോയി കിടക്കണ്ട. അടിപൊളി. നോക്കി, എനിക്ക് തോന്നുന്നു ഇവിടെ കൺസ്ട്രക്ഷൻ വർക്കിനൊക്കെ വന്നതിൻ്റെ ആയിരിക്കുള്ളൂ എന്ന് തോന്നുന്നു. ഇവിടെ പാലൊക്കെ പണിതായിരുന്നു, അതിൻ്റെ എങ്ങനെ ആയിരിക്കുള്ളൂ. ചെളി കളയാൻ പറ്റുമോ നോക്കട്ടെ. ചെളി ശരിക്കും അങ്ങോട്ട് പോണില്ല മച്ചന്മാരെ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ട്രഷർ, രണ്ടാമത്തെ അല്ല, കിട്ടിയതിൽ ഇച്ചിരി കൂടി വലുപ്പമുള്ള മൂന്നാമത്തെ ഐറ്റം എന്തേ കിട്ടിയേക്കാണ്. പക്ഷെ ഇത് ഓവർ തുരുമ്പാട്ടാ. നോക്കി, മൊത്തത്തിൽ തുരുമ്പിടിച്ചിരിക്കുകയാണ്. അവിടെ നിന്നൊക്കെ എപ്പോൾ വിട്ടുപോകുമെന്ന് പറയാൻ പറ്റില്ല.
എന്തിട്ടത്?
എനിക്കറിഞ്ഞൂടാ, ഇതുവരെ കാണാത്ത എന്തൊരു സാധനം.
എന്ത് സാധനം?
ഇതിൻ്റെ തോന്നുന്ന പ്ലേറ്റ് ഒടിഞ്ഞു വന്നിരുന്നു. കൈ മുറിഞ്ഞ ഇല്ല,
സംഭവം?
എനിക്കറിയില്ല. മച്ചന്മാരെ, ഇപ്പം നമ്മുടെ മാഗ്നറ്റ് ഫിഷിംഗ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ 2 ദിവസമാണ് മാഗ്നറ്റ് ഫിഷിംഗ് ചെയ്ത്. ഇന്നലെ കാലത്ത് തുടങ്ങി വൈകിട്ട് വരെ ചെയ്തു. അതിനുശേഷം ഇന്ന് കാലത്ത് കൂടി ഇറങ്ങിയായിരുന്നു. ഇപ്പോൾ ഏകദേശം ഉച്ചയാവാറായിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് കിട്ടിയ സാധനങ്ങളാണ് ഈ കാണുന്നത്. ഇതിൽ പലതിൻ്റെയും ഇതൊന്നും എന്താണെന്ന് പോലും എനിക്കറിയില്ല. അല്ല ട്രാൻസ്ഫോമറിൻ്റെ ഒക്കെ ആയിരിക്കാം, എന്തിനാണെന്ന് അറിയില്ല. ഇത് നമുക്കറിയാം, ആങ്കറാണ്, നങ്കൂരാണ്, അങ്ങനെ പല പല സാധനങ്ങൾ ചെയിനൊക്കെ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളിനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്രാപ്പ് ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ കിട്ടുമെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാൻ പോവാണ്ടാ. മച്ചന്മാരെ, അപ്പോൾ നമ്മളിത് നമ്മുടെ സ്ക്രാപ്പ് ഷോപ്പിൽ എത്തിയേക്കാൻ കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പ്രവീൺ മച്ചാനൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് പോയി തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ നങ്കൂരമാണിത്. അപ്പോൾ നമ്മുടെ ത്രാസുമേക്ക് വെക്കാൻ കേട്ടോ. ഇവിടെ പ്രവീണ വെയിറ്റ് ഉണ്ടായിന്. ഓക്കെ, അപ്പോൾ ഈ ഒരു ത്രാസിൽ വെച്ചാണ് നമ്മൾ തൂക്കുന്നത്. അപ്പോൾ അതേ നമ്മളെ കിട്ടിയ ഐറ്റമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചേട്ടൻ പറയണം ഇതിന് എത്ര രൂപ നമുക്ക് തരുമെന്നുള്ള കാര്യം. അപ്പോൾ നോക്കി കഴിഞ്ഞിട്ട് പറയും. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സേട്ടു.
സേട്ടു. സേട്ടു ചേട്ടൻ്റെ കടയാണ് കേട്ടോ. അപ്പോൾ അത് ഇനിയിപ്പോൾ വെയിറ്റ് ഒക്കെ നോക്കിയിട്ട് പറയും. ദേ നമ്മുടെ ഐറ്റം മൊത്തം നമ്മളിതിലേക്ക് വെച്ചിട്ടുണ്ട്.
660 രൂപയ്ക്കുണ്ട്.
660.
60
മച്ചന്മാരെ, നമ്മളെടുത്തിരിക്കുന്ന ഈ ഒരു ഐറ്റം ഇല്ലേ, 660 രൂപയ്ക്കുള്ള ഐറ്റം ഉണ്ട് കേട്ടോ.
60.
പിന്നെ കാശ് വാങ്ങുന്ന ചടങ്ങാണ്. ഓക്കെ, thank you ചേട്ടാ, thank you so much.
okay Okay.
കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ടോ?
ഏയ് 50 കൂടി ഉണ്ട്.
ഉണ്ടല്ലേ, അത് ചേട്ടനിൽ വെച്ചോ. മച്ചന്മാരെ, അപ്പോൾ നമുക്ക് കിട്ടിയ പൈസ കേട്ടോ. നമ്മൾ പുഴയിൽ നിന്ന് പറക്കാനായിട്ട് ഇറങ്ങി. അതായത് സാധനങ്ങളൊക്കെ മാഗ്നറ്റ് ഫിഷിംഗ് വെച്ച് എടുത്തിട്ട് നമുക്ക് കിട്ടിയതാണ് ഈ ഒരു എമൗണ്ട്. അടിപൊളി. അപ്പൊ ഇനി എന്ത് ചെയ്യാൻ നോക്കാം നമുക്ക്. മച്ചാൻ ഇപ്പൊ നമ്മളിത് നമ്മളുടെ സ്ക്രാപ്പ് നമ്മൾ വിറ്റ് കിട്ടിയ പൈസ ആയിട്ടത്. ഇതിപ്പോ നമുക്ക് ചിലവാക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയാ, ഇതിപ്പോ എന്താ പറയാ, ലോട്ടറി അടിച്ച പോലെ. ഞാൻ ഇത്ര പൈസ ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ ഇത്ര സ്ക്രാപ്പ് വിറ്റ് കഴിയുമ്പോ കിട്ടുന്നത്. ഇനിയിപ്പോ എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ചാലോ ബ്രോണേ?
മന്തി മേടിക്കാം, മന്തി.
മന്തിയാ അടിപൊളി. ഞായറാഴ്ച അവിടെ നിന്ന് മന്തി കിട്ടണേ.
വന്ന വേണ്ട.
കേട്ടോണ്ടാവും തോന്നുന്നു. ആ നിക്ക് നിക്ക്, ഐഡിയ ഉണ്ട്. ഏ വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത്. ഓക്കെ, സിമ്പിളായിട്ടൊരു പരിപാടി കാണിച്ചു തരാട്ടാ. 10 രൂപ ഞാനെടുത്ത് മാറ്റി വെക്കുകയാണ്. അങ്കിളേ, എന്നെ മനസ്സിലായാ?
ആ ഓ പിന്നെ മനസ്സിലായുണ്ട്.
ആരാണ്?
വാക്ക് പറഞ്ഞു പറയണ്ടേ? ചേച്ചി.
അടിപൊളി. എനിക്കൊരു ഹെൽപ്പ് ചെയ്യാവോ?
ആ പറയാ പറയാം.
വേറൊന്നുമല്ല, ഇതിപ്പോ ഞാനേ പുഴയിൽ നിന്ന് കുറച്ച് സ്ക്രാപ്പ് വിറ്റ് കിട്ടിയ കാശാണ്.
ആ ആ
അപ്പോൾ ഏതെങ്കിലും ആൾക്കാർ ഇപ്പോൾ പ്രായമായവർ എങ്ങാനും മരുന്ന് വാങ്ങിക്കാനായിട്ട് പൈസ തികയാണ്ട് വരികയാണെങ്കിൽ ഇതിൽ നിന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവോ?
ഓ ആ കൊടുക്കാം കൊടുക്കാം.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ,
അപ്പം ചേച്ചി പറഞ്ഞേ ഒരു മാസ്ക് മാറ്റണ്ടേ?
ഹായ്.
മറ്റേതിൽ തന്നെ.
ആ മാസ്ക്, മാസ്ക് മാറ്റിയാണ്, മാസ്ക് മാറ്റി, മാസ്ക് മാറ്റി.
അതന്നെ അതന്നെ ഇത്. അപ്പോ ഓക്കെ അല്ലേ?
Okay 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 thanks.
അടിപൊളി. ഇത് എൻ്റെ ഒപ്പം മുമ്പ് പഠിച്ചൊരു കൂട്ടുകാരൻ്റെ അപ്പച്ചൻ്റെ മെഡിക്കൽ ഷോപ്പാട്ടാ. അപ്പോൾ ഇത് നമ്മളുടെ 600 രൂപ തീർന്നിട്ടുണ്ട്. ഇനി ഒരു 10 രൂപ കൂടി ഉണ്ട്. ഇതിൻ്റെ പണി എന്താണെന്ന് കാട്ടിത്തരാം. ചേച്ചി, ടൈഗർ ബിസ്ക്കറ്റ് ഉണ്ടോ? ഒരു ടൈഗർ ബിസ്ക്കറ്റ്
10-ന്റെ 20-ന്റെ.
10-ൻ്റെ. Thank you. അപ്പോൾ അതേ നമ്മുടെ ബിസ്ക്കറ്റിന് എവിടേക്കാണ് പോകുന്നതെന്ന് അറിയോ നിങ്ങൾക്ക്? ഇവിടെ ഒരു സ്ഥലം വരെ ബിസ്ക്കറ്റിന് പോകാനുണ്ട് മച്ചാന്മാരെ. അപ്പോൾ നമ്മുടെ ബിസ്ക്കറ്റിനി ആർക്കാ കൊടുക്കണ്ടേന്ന് കാട്ടിത്തരാട്ടാ. ബാ വാ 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 വാ. നിങ്ങളുടെ പ്ലേറ്റ് എവിടെ പോയി? ഇവിടെ ഒരു പ്ലേറ്റ് ഉണ്ടായിരുന്നല്ലോ. വാ, എന്താ പിടിച്ചോ. ഹായ്, എടുത്തരാം എടുത്തരാം എടുത്തരാം. കഴിച്ചോ. നല്ല വിശപ്പുണ്ട് കേട്ടോ.
മച്ചാമാരെ, ഇപ്പം നമ്മുടെ മാഗ്നറ്റ് ഫിഷിംഗ് നമ്മളത് ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ വീഡിയോസിന് ലഭിക്കാനായിട്ട് M4 Tech YouTube channel വരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മച്ചാമാരെ, ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രേമനോടൊപ്പം it's me Jio Joseph signing out.